നമുക്കറിയാം, Iran ഒരു ഇസ്ലാമിക രാജ്യമാണ്. ഇസ്ലാമിക രാജ്യമാണെന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു ഷിയ ഒരു ഒരു സുപ്രീമസി നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് Iran എന്ന് പറയുന്നത്. Iran ഈ ലോകത്ത് നടക്കുന്ന എല്ലാ ഷിയായിസ്റ്റ് മൊമെന്റുകളെയും സപ്പോർട്ട് ചെയ്യുകയും അവർക്ക് വേണ്ടിയിട്ട് അവരെ സാമ്പത്തികമായിട്ടും അതേപോലെ തന്നെ ഇനിയിപ്പം മിലിറ്ററി ബേസ് അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിലുള്ള ആയുധ കച്ചവടം പോലുള്ള കാര്യങ്ങളെല്ലാം സഹായിക്കുന്ന ഈ പറയുന്ന ഒരു പ്രോ ഷിയ മൊമെന്റുകളെ സഹായിക്കുന്ന ഒരു രാജ്യം കൂടെയാണ് Iran എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന റവല്യൂഷന് ശേഷം Iran ഇൽ നടന്നിട്ടുള്ള ഒരു വലിയ വിപ്ലവത്തിന് ശേഷമാണ് ഇന്ന് കാണുന്ന അലി ഖാംനയി എന്താ പറയുക സുപ്രീം ലീഡർ ആയിട്ടുള്ള Iran എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉയർച്ചയുണ്ടാവുന്നത്. അപ്പൊ അതിനുശേഷം തന്നെ Iran അവിടെ ഇംപ്ലിമെന്റ് ചെയ്തേക്കുന്നത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇസ്ലാമിക് റൂളാണെന്നാണ് പറയപ്പെടുന്നത്. അത് പലതരത്തിലുള്ള ഇസ്ലാമിക് സ്കോളേഴ്സും തന്നെ ആ തരത്തിലുള്ള റൂളുകളെ എതിർക്കുന്ന ആൾക്കാരും ഉണ്ട്. അത് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിന്റെ റൂളല്ല എന്ന് പറയുന്നത്. മാത്രമല്ല, ഷിയായിസം അല്ലെങ്കിൽ ഷിയ എന്ന് പറയുന്നത് മെയിൻ സ്ട്രീം ഇസ്ലാമിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ മെയിൻ സ്ട്രീം ഇസ്ലാമിന് ഒരു വിധത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത പല തരത്തിലുള്ള വിശ്വാസങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം കൂടിയാണ് ഷിയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ Iran ഇൽ വ്യക്തി നിയമങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യക്തി നിയമങ്ങൾ വളരെ തുലം തുച്ഛമായിട്ടുള്ള ഒരു രാജ്യമാണ് Iran എന്ന് പറയുന്നത്. വ്യക്തി സ്വാതന്ത്ര്യം അതേപോലെ തന്നെ വളരെ തുലവും തുച്ഛമായിട്ടുള്ള രാജ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ഫോഴ്സസ്, ഇപ്പൊ ഗവൺമെന്റ് അതോറിറ്റീസ് ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ഇപ്പൊ ഈ പറയുന്ന മതകാര്യ പോലീസ് പോലെയുള്ള പോലീസിങ് സംവിധാനമൊക്കെ Iran ഇലുണ്ട്. കാരണം മതമനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ മതമനുശാസിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ മാത്രമാണ് Iran ഇൽ നടക്കുന്നത്. അതല്ലാത്ത ഒരു കാര്യം ഒരാളും ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുന്ന പോലീസിങ് വരെ Iran ഇലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലൊക്കെ പലതരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളും Iran ഇൽ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇങ്ങോട്ട് പലതരത്തിലുള്ള പ്രൊട്ടസ്റ്റുകളും നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് mahsta amini എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി കൊല്ലപ്പെടുന്നത്. അപ്പൊ അവിടുത്തെ ഇസ്ലാമിക് റവല്യൂഷണറി ഫോഴ്സ് അല്ലെങ്കിൽ ഈ പറയുന്ന മതകാര്യ പോലീസ് പ്രോപ്പറായിട്ട് ഹിജാബ് ധരിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് ഇവരെ പിടിച്ചോണ്ട് പോകുന്നത്. അങ്ങനെ പിടിച്ചോണ്ട് പോയി പോലീ രണ്ട് വിധത്തിലാണ് ആ ആ പെൺകൊച്ച് കൊല്ലപ്പെട്ടു. അപ്പൊ അതിനെ രണ്ട് വിധത്തിലാണ് അതിന്റെ ഒരു ഒരു നരേഷൻ വരുന്നത്. ഒന്ന്, പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ള ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ പീഡനങ്ങൾക്കൊടുവിലാണ് ഈ പറയുന്ന mahsta amini കൊല്ലപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അത് പിടിച്ചോണ്ട് പോയിട്ടുള്ള വിറ്റ്നസ് പിടിച്ചോണ്ട് പോകുന്ന സമയത്ത് അത് കണ്ടിട്ടുള്ള ആൾക്കാരും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കെല്ലാം വിറ്റ്നസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുമാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നത്. എന്നാൽ പോലീസ് പറയുന്നത് mahsta amini police സ്റ്റേഷനിൽ എന്താ പറയാ കുഴഞ്ഞു വീഴുകയും അങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് പറഞ്ഞ രണ്ട് വേർഷൻസ് ആണ് അതിനുള്ളത്. അപ്പോൾ അതിനെ ഫോളോയിങ് that പലതരത്തിലുള്ള ഡെമോൺസ്ട്രേഷൻസും പ്രൊട്ടസ്റ്റും Iran ഇൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ആൾക്കാർ, സ്ത്രീകള് എന്താ പറയുക, ഈ പറയുന്ന ബുർക്ക അല്ലെങ്കിൽ ഈ പറയുന്ന ഹിജാബ് തെരുവിൽ വെച്ചിട്ട് തന്നെ വലിച്ചെറിയും, ഞങ്ങൾ ഇനി ഹിജാബ് ധരിക്കുന്നില്ല എന്ന് പറയും. അതിനെ ഫോളോ ചെയ്തിട്ട് യൂണിവേഴ്സിറ്റീസിലടക്കം പ്രൊട്ടസ്റ്റ് ഉണ്ടാവുകയും എന്നാൽ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിക്ക് അകത്തേക്ക് മഫ്തിയിലുള്ള പോലീസ് അല്ലെങ്കിൽ ഈ പറയുന്ന ഫോഴ്സസ് കയറി പോവുകയും അവിടെയുള്ള സ്റ്റുഡൻസിനെ അടിച്ചമർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം നടക്കുന്ന സമയത്ത് അവരന്ന് ബ്ലെയിം ചെയ്തുകൊണ്ടിരുന്നത് ഇസ്രായേലിനെയും അതേപോലെ തന്നെ അമേരിക്കേനെയാണ്. അപ്പോ അത്രയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള മതം അനുശാസിക്കുന്ന രീതിയിലുള്ള ഈ പറയുന്ന ഡ്രസ്സിങ് ആണെന്നുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന Iran ഇലാണ് ഇപ്പൊ പുതുതായിട്ടൊരു വിവാദം ഉടലെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു വിവാദം എന്ന് പറയുന്നത് ഒരു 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 വിവാഹ ഫോട്ടോ ആണ്. അതായത് Iran ഇലെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനയുടെ ഉപദേഷ്ടാക്കളിൽ ഒരാ ഒരാളായിട്ടുള്ള അലി ഷംഖാനിയുടെ മകളുടെ വിവാഹമാണ്. ആ വിവാഹ ഫോട്ടോ ഇപ്പൊ റിലീസായി. അപ്പൊ ആ റിലീസായ സമയത്ത് അതിനകത്തേക്ക് യൂസ് അതിനകത്ത് അവർ അവരുടെ മകൾ ഉപയോഗിച്ചേക്കുന്നത് സ്ട്രാപ്ലെസ് ആയിട്ടുള്ള ഒരു ഒരു ഡ്രസ്സാണ്. മാത്രമല്ല ക്ലീവേജ് ഒക്കെ കാണുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സാണ് അവർ ഉപയോഗിച്ചേക്കുന്നത്. അതേപോലെ തന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഹിജാബും അതിനകത്ത് ധരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണ് ഇരട്ടത്താപ്പ് പ്രകടമാവുന്നത് എന്നുള്ളതാണ്. അതായത് ആ രാജ്യത്തുള്ള കോമൺ ആയിട്ടുള്ള മനുഷ്യന് അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാനോ ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാനോ ഉള്ള അവകാശം ഇല്ലാതിരിക്കെ, എന്നാൽ ഈ ടോപ്പ് മോസ്റ്റ് പൊസിഷനിൽ വരുന്ന ലീഡേഴ്സിന് അല്ലെങ്കിൽ അവരുടെ മക്കൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാനോ ഇഷ്ടമുള്ള രീതിയിൽ നടക്കാനും പറ്റുന്നു എന്നുള്ളതാണ്. ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റ് ഈ പറയുന്ന Iran ഇൽ നടക്കുന്ന സമയത്ത് ആം ആംഡ് ഫോഴ്സിന്റെ തലവനായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ലോജിസ്റ്റിക്സിന്റെ തലവനായിരുന്നു ഈ ഷംഖാനി എന്ന് പറയുന്നത്. അന്ന് ഈ പറയുന്ന ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിനെയും അതേപോലെ തന്നെ ഈ പറയുന്ന മതകാര്യ പോലീസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുകയും ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് റബലുകളാണ്, അല്ലെങ്കിൽ പ്രോ അമേരിക്കൻ ഇസ്രായേലി നിലപാടെടുക്കുന്ന ആൾക്കാരാണ് ഇത് പറയുന്നത്, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇസ്ലാമിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് ഉള്ള രീതിയിലേക്കുള്ള നരേഷനും അതേപോലെ തന്നെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ മീഡിയക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരാളാണ് ഈ അലി ഷംഖാനി എന്ന് പറയുന്നത്. അയാളുടെ മകള് തന്നെയാണ് ഈ തരത്തിലുള്ള ഡ്രസ്സ് ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടുള്ള വെഡിങ്ങിന് ഈ തരത്തിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടുള്ള ഫോട്ടോസ് വന്നെന്നുള്ളതാണ്. ഇവിടെയാണ് ഇരട്ടതാപ്പ് നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് കോമൺ ആയിട്ടുള്ള മനുഷ്യർക്ക്, ഈ രാജ്യത്തിന്റെ താഴെ തട്ടിൽ ജീവിക്കുന്ന മനുഷ്യര് എന്നും അടിച്ചമർത്തപ്പെടുകയും എന്നും ഈ പറയുന്ന ലോ അല്ലെങ്കിൽ ഈ പറയുന്ന വിശ്വാസം എന്നൊക്കെയുള്ള ഒരു ഒരു കാര്യം വെച്ചിട്ട് അവരെ അടിച്ചമർത്തുകയും അവരുടെ ഫ്രീഡത്തിനെ കർട്ടയിൽ ചെയ്യുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
എന്നാൽ തന്നെ ഈ പറയുന്ന ടോപ്പ് പോസ്റ്റ് പൊസിഷനിലുള്ള ടോപ്പ് മോസ്റ്റ് പൊസിഷനിലുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള കമ്മിറ്റ്മെന്റും അവർ തന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള നിയമങ്ങൾക്കോ നിയമങ്ങളോടോ ഇല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ പറയുന്ന റവല്യൂഷൻ നടക്കുന്നതിന് മുന്നേ Iran എന്ന് പറയുന്നത് വളരെ ലിബറൽ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷെ അതിന് അതിന്റെ വേറൊരു വശം കൂടെയുണ്ട്. അതായത് ഈ പറയുന്ന അമേരിക്കൻ കളി കളിപ്പാവയായിരുന്നു അന്ന് അന്നുണ്ടായിരുന്ന രാജാവ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അന്നത്തെ ഭരണാധികാരി എന്ന് പറയുന്നത്. അപ്പൊ യൂറോപ്യൻ സംസ്കാരം ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം കൂടെ അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടെ കുറച്ചും കൂടെ സ്വാതന്ത്ര്യമുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയാ വ്യക്തി സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇസ്ലാമിക് റവല്യൂഷന് ശേഷം ഇസ്ലാമിക് റവല്യൂഷന്റെ ഒരു കാര്യം കൂടെ ആലോചിക്കണം. അതായത് അത് അവിടുത്തെ ആളുകൾ ചൂസ് ചെയ്തിട്ടുള്ളതാണ് ആ ഒരു സിസ്റ്റം എന്നും കൂടെ ഉണ്ട്. അതായത് പോരാട്ടം നടത്തി റവല്യൂഷൻ നടത്തിയിട്ടാണ് അവർ ഈ പറയുന്ന സിസ്റ്റത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ്. എന്നിട്ട് വീണ്ടും അവർ തന്നെയാണ് ഈ ഈ പറയുന്ന സിസ്റ്റത്തിൽ അനുഭവിക്കുന്നതെന്നുള്ള ഒരു ഒരു വിരോധാഭാസം കൂടെ ഇതിന്റെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾക്കോ അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പറയുന്ന ആളുകളെ കാലാകാലം സപ്രസ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളെ കാലാകാലം അടിമകളാക്കുകയും അവർക്ക് ഈ പറയുന്ന ഈ പറയുന്ന നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത ആളുകൾക്ക് കാലാകാലം ഭരിക്കാനും ഭരണാധികാരിയായിരിക്കാനുമുള്ള ഒരു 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 അടിസ്ഥാനം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം എന്നുള്ളതാണ്. അല്ലാണ്ട് ഇതിനൊന്നും ഒരു സതുദ്ദേശം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സതുദ്ദേശം ഉണ്ടായിരുന്നു എങ്കിൽ ഈ പറയുന്ന നിയമങ്ങളുള്ള ഒരു രാജ്യത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന നിയമങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ള ആ അതിലുള്ള ഒരാൾക്ക് എങ്ങനെ തൻ്റെ മകൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഡ്രസ്സ് ഇടാനുള്ള അനുവാദം കൊടുക്കും, അല്ലെങ്കിൽ അത് അത്തരത്തിലുള്ള ഒരു ഒരു ഡ്രസ്സിനെ എങ്ങനെ അതിനെ പ്രോത്സാഹിപ്പിക്കും, അല്ലെങ്കിൽ അത് അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുക, വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് പറയാനാണെങ്കിൽ കൂടെ ഇങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ നിൽക്കുന്ന നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിന്റെ പാർട്ടാകുന്നില്ല എന്നുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണെന്നുള്ളതാണ്. അതുപോലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കോമൺ മെൻ ഇതിനൊക്കെ കിട്ടുന്ന ഒരു കാര്യം എന്താണ്? ഈ നിയമങ്ങൾ വരുന്ന സമയത്തെല്ലാം തന്നെ ഇതൊരിക്കലും ഈ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും തന്നെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഭരണ ഭരണത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് ഇഷ്ടം പോലെ മാറ്റാനും അവർക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാനും ഉള്ളതാണ് ഈ പറയുന്ന നിയമങ്ങൾ എന്നാണ് ഇതിൽ നിന്നെല്ലാം ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുള്ളതാണ്. മാത്രമല്ല ഈ പറയുന്ന അലി ഷംഖാനിയാണ് ഈ പറയുന്ന ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ളൊക്കെ യു എസും അതേപോലെ തന്നെ ഈ പറയുന്ന ഇന്റർനാഷണൽ ഏജൻസീസ് ഒക്കെ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസും അതേപോലെ തന്നെ ചർച്ചകളിലൊക്കെ ഏർപ്പെടുന്ന ഒരാളും കൂടെയാണ് ഈ പറയുന്ന അലി ഷംഖാനി എന്ന് പറയുന്നത്. മാത്രമല്ല ഈ പറയുന്ന അലി ആയത്തുള്ള അലി ഖുമൈനിയുടെ രാഷ്ട്രീയ ഉപദേഷ്ടാക്കളിൽ ഒരാളും കൂടെയാണ് ഈ പറയുന്ന ഷംഖാനി എന്നും കൂടെയുണ്ട്. അപ്പൊ അത്രയും ടോപ്പ് പൊസിഷനിൽ പൊസിഷനിൽ നിൽക്കുന്ന ഒരാളാണെന്നുള്ളതാണ്.
അപ്പൊ ഈ ഒരു ഫോട്ടോ റിലീസ് ആയതിനു ശേഷം പുള്ളി പറയുന്നത് ഇത് അമേരിക്കയുടെ ഇസ്രായേലിന്റെ പണിയാണ് ഇങ്ങനെ ഒരു ഫോട്ടോ ലീക്ക് ആക്കിയത് എന്നുള്ളതാണ്. അപ്പൊ ഫോട്ടോ ലീക്ക് ആയ ലീക്ക് ആയതാണ് പുള്ളിയുടെ പ്രശ്നം, അല്ലാതെ ഈ പറയുന്ന കോൺട്രാസ്റ്റ് അല്ല, കോൺട്രഡിക്ഷൻ അല്ല പുള്ളിയുടെ പ്രശ്നം എന്നുള്ളതാണ്. അപ്പോൾ ഭരിക്കുന്ന ആളുകൾക്ക് എന്നും അവരുടെ പൊസിഷൻ നിലനിൽ നിലനിർത്തുക, ബാക്കിയുള്ള ആളുകളെ അടിമകളാക്കി നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളതാണ്.